Welcome back to Dreamy Garden. ഞാൻ രോഷിനി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നൊരു വെറൈറ്റി കണ്ടന്റ് ആണ് ഞാൻ എടുക്കുന്നത്, സെയിൽ വീഡിയോ അല്ല. ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങാനും വീട്ടിലിരുന്ന് നമ്മുടെ കയ്യിലുള്ള ചെടികളൊക്കെ ഉപയോഗിച്ച് സ്വന്തമായൊരു വരുമാനം ഉണ്ടാക്കാനും ആഗ്രഹിക്കുന്നവരാണോ? നിങ്ങൾക്ക് മാത്രമായിട്ടാണ് ഈ വീഡിയോ. കാരണം ഇത് ഫുള്ള് വാച്ച് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന എല്ലാ പോയിന്റ്സും മനസ്സിലാക്കാൻ പറ്റ പറ്റത്തുള്ളൂ. നമുക്ക് എങ്ങനെ വീട്ടിലുള്ള പ്ലാന്റ്സ് വെച്ചൊരു സ്വന്തമായി വരുമാനം കണ്ടെത്താനും അതിനായി എന്തൊക്കെ ചെയ്യണം, ഞാൻ അതിനായിട്ട് എന്തൊക്കെയാണ് ചെയ്തത്, ഇതൊരുപാട് പേര് വീട്ടമ്മമാരും ഒരുപാട് പേര് എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചതൊരു വീഡിയോ ആയിട്ട് ചെയ്താൽ നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ സ്വന്തമായിട്ടൊരു വരുമാനം ആഗ്രഹിക്കുന്ന ഒരുപാട് വീട്ടമ്മമാർ നമ്മുടെ ഒപ്പമുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് മനസ്സിലാക്കണം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ചെടികളുടെ ഒരു മാർക്കറ്റ് വാല്യൂ നമ്മൾ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമല്ലേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും മറ്റു ചാനൽ കണ്ടാലും ഒക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഓരോ ചെടികളെയും അവയുടെ പ്രത്യേകതയും ഒക്കെ മനസ്സിലാക്കി വെക്കുക. പ്ലാന്റ്സിന്റെ ശരിയായ പേരുകൾ കഴിയുന്നത്രയും മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലോ പറമ്പിലോ ഒക്കെയുള്ള ഒരുപാട് ചെടികളുണ്ട്, അതിനും ആവശ്യക്കാർ ഒരുപാടുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു തുക സമ്പാദിക്കാൻ പറ്റും. ഓരോ ചെടികളുടെയും പ്രത്യേകതകൾ മനസ്സിലാക്കി, അതായത് ചിലതിന് സൺലൈറ്റ് പറ്റത്തില്ല, ചിലതിന് വാട്ടർ കൂടുതൽ പറ്റത്തില്ല, അതനുസരിച്ച് സംരക്ഷിക്കാനുള്ള രീതിയിൽ അതിനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കണം. തുടക്കത്തിൽ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ചെയ്യണ്ട. നമ്മുടെ കയ്യിലുള്ള ചെടികൾ വെച്ച് അല്ലെങ്കിൽ ഓൺലൈനിൽ ചെറിയ ചെറിയ വിലയ്ക്കുള്ള ചെടികൾ വാങ്ങി നമുക്കിത് തുടങ്ങി വെക്കാവുന്നതാണ്. ചെറിയ വിലയിൽ ഓൺലൈനിൽ നമ്മൾ റൂട്ട് പിടിപ്പിച്ച് വെക്കണം. ഓൺലൈനിൽ വാങ്ങിക്കുന്ന ചെടികൾ നമ്മൾ ചെറുതായിട്ട് റൂട്ട് പിടിപ്പിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് ചെടിയെ സ്നേഹിക്കുന്നവരുടെ കോണ്ടാക്റ്റ് ഉൾപ്പെടുത്തി നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ചേർത്ത് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ഈ ചെടിയെ സ്നേഹിക്കുന്ന, ചെടികൾ വാങ്ങാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ ഒരു ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെറിയ തൈകൾ അതിൽ നമുക്ക് ഫോട്ടോയും വിലയും ഉൾപ്പെടെ അതിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ചെടികളൊക്കെ നമുക്ക് അങ്ങനെ സെയിൽ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾ ആ വാട്സപ്പ് ഗ്രൂപ്പിന് ഒരു കാറ്റലോഗ് തയ്യാറാക്കി വെക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ അതിൽ നോക്കി ഓർഡർ തരുന്നതായിരിക്കും. നമുക്ക് ഒരുപാട് ചെടികൾ തുടക്കത്തിൽ ഇങ്ങനെ സെയിൽ ചെയ്യാൻ പറ്റും. അടുത്തത് കൂടുതൽ തൈകൾ നമുക്കായി കഴിയുമ്പോൾ നമുക്കൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാം. അതിനായിട്ട് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ ഒരു email I D password create ചെയ്ത് ഒരു രൂപ മുതൽ മുടക്കില്ലാതെ വലിയൊരു യൂട്യൂബ് പ്ലാറ്റ്ഫോം നമുക്കായിട്ട് കിട്ടുന്നതാണ്. പിന്നെ ഒരുപാട് ചെടികളൊന്നും എൻ്റെ കയ്യിലില്ലല്ലോ, കുറച്ചേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട. പത്ത് മണി മാത്രം വിറ്റ് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. Indoor plants, outdoor plants, herbals, അങ്ങനെ തരംതിരിച്ച് വേണം നമ്മളത് ചെടികൾ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. വീട്ടിലൊരു നേഴ്സറി അങ്ങനെ നമ്മൾ ചെറുതായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് കിട്ടുന്ന ഓർഡറുകൾ ദൂരെ നിന്നായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും നല്ല കൊറിയർ സർവീസ് മനസ്സിലാക്കിയിട്ട് നന്നായിട്ട് പാക്ക് ചെയ്ത് കസ്റ്റമേഴ്സിലേക്ക് അത് മാക്സിമം ഹെൽത്തി പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുക അയച്ചു കൊടുക്കുക. പിന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, അങ്ങനെ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് പബ്ലിക് ഗ്രൂപ്പിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. നമ്മുടെ ചെടികൾ ഫോട്ടോസും വിലയും കൊടുക്കാവുന്നതും മറ്റുള്ളവരുടെ ചെടികൾ നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാനും പറ്റുന്നതായിരിക്കും.
ഇപ്പം ഞാൻ അഡീനിയം കൂടുതൽ ചെയ്യുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കുന്നുണ്ടാവും അഡീനിയംസ് മാത്രമേ ഉള്ളൂ, മറ്റു പ്ലാന്റ്സ് ഒന്നും ഇല്ലയോ എന്ന് ചിന്തിക്കുന്നവർ ഈ വീഡിയോസ് ഫുള്ള് കാണുക. അപ്പം മറ്റുള്ള ചെടികളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാവും. ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സ്, പിന്നെ ഹെർബൽസ്, ഇപ്പം തന്നെ അതേ കണ്ടില്ലേ, ഇത് ബിർക്കിൻസ്, ക്രിപ്റ്റാന്തസും, പിന്നെ പിക്ചർ പ്ലാന്റ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. ക്രോട്ടൺ പ്ലാന്റ്സ് ഉണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇതിൻ്റെയൊക്കെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റഗ്രാം പേജിൽ പ്ലാന്റ്സ് വ്ളോഗ് ചെയ്യുന്നവർ വഴി നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ മറ്റുള്ളവർ വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അവരെ നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ചെടികൾ ആ ചാനലിൽ കൂടെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ സെയിൽ കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഓൺലൈൻ ഷോപ്പായ ആമസോണ്, ഫ്ലിപ്കാർട്ട്, അങ്ങനെയുള്ള ഒരുപാട് പ്ലാന്റ്സ് സെയിൽ ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമുണ്ട്. പക്ഷെ അതിനൊക്കെ ജി എസ് ടി നമ്പറൊക്കെ സ്റ്റാർട്ടിങ്ങിൽ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒ എൽ എക്സ് വഴി നമുക്ക് പ്ലാന്റ്സ് വാങ്ങാവും വാങ്ങുകയും കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലിങ്ക് വഴി ജോയിൻ ചെയ്താൽ പ്ലാന്റ് വിൽക്കാൻ പറ്റും. ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അത് ജെനുവിനായിട്ടുള്ള നമ്മൾ നോക്കി മനസ്സിലാക്കിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഇത്ര ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ ഇൻഫർമേഷൻസ് പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കണം. ആരും സ്കിപ്പ് ചെയ്ത് പോയാൽ ഇതൊന്നും മനസ്സിലാകത്തില്ല. അപ്പോൾ നമ്മൾ വീട്ടിലെ കാര്യങ്ങളോടൊപ്പം തന്നെ നമുക്കിഷ്ട ചെടി ഒരു പാഷനാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ചെടിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് പ്രയോ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇത് ഇതെല്ലാം പത്ത് മണിയാണ്. നിങ്ങൾക്കായിട്ടാണ് ഈ പത്ത് മണിയെല്ലാം ഞാൻ വളർത്തുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് പത്ത് മണി ഇതിനകത്തുണ്ട്. ഈ കാണിക്കുന്ന അത് യെല്ലോ ജാസ്മിനാണ്. ഈ പത്ത് മണിയുടെ ഒരു പ്രത്യേകത ഇതിനകത്ത് ഈ ടൈഗർ ഉണ്ട്, പോർട്ടിലൊക്കെ ഉണ്ട്, പിന്നാണെങ്കിൽ എന്താ ഒരുപാട് വെറൈറ്റി ഉണ്ട് ഇതിനകത്ത് കേട്ടോ. ജംബോ ഉണ്ട്. ഇതൊരു നോർമൽ വെറൈറ്റി സിംഗിൾ പെറ്റലിൻ്റെ ഒരു പിന്നെ പ്ലാന്റ് ആണ് അഡിനിയത്തിൻ്റെ. വളരെ വലിയ സൈസാണ്. ഇത് റോസിഡ എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ്. അങ്ങനെ ഒരുപാട് പ്ലാന്റ്സിൻ്റെ കട്ടിങ് നമുക്ക് റൂട്ട് പിടിപ്പിച്ച് കോക്കോപീറ്റിൽ നമ്മൾ റൂട്ട് പിടിപ്പിക്കാൻ പറ്റും. വളരെ നന്നായിട്ട് നമുക്കത് പ്ലാന്റ് റൂട്ട് പിടിപ്പിച്ച് ക്രോട്ടൺ പ്ലാന്റ്സ് ഒക്കെ വളരെ ഡിമാൻഡ് ഉള്ളതാണ്. ഈ ഒരു ചൂട് ക്ലൈമറ്റിൽ ഏറ്റവും നന്നായിട്ട് കൊടുക്കാൻ പറ്റുന്ന സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ പറയുന്ന ക്രോട്ടൺ പ്ലാന്റ്, പത്ത് മണി പ്ലാന്റ്, ബോഗൺ വില്ല, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഇപ്പോൾ ദേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇതിൻ്റെ പേര് ബാറ്റ് ലില്ലി എന്നാണ്. വവ്വാലിനെ പോലെ ഇരിക്കും അതിൻ്റെ പൂക്കൾ. വളരെ റെയറാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ എൻ്റെ കയ്യിലത് കേട്ടോ. വളരെ ഭംഗിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരുപാട് ആഗ്രഹിച്ച് കൊതിച്ചൊക്കെ കിട്ടിയൊരു പ്ലാന്റ് ആണത്. അത് കുറച്ചൊക്കെ സെയിലായി പോയി. പിന്നെ ഒരുപാട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചാനലിൽ ഇടാത്തത്. അത്യാവശ്യം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ കോളീസ് പ്ലാന്റ്സ് ഉണ്ട്, കലേഡിയം ഉണ്ട്, പിന്നെ എന്താണ് റിപ്സാലിസിൻ്റെ കളക്ഷനുണ്ട്, അഗ്ലോണിമയുടെ കളക്ഷനുണ്ട്, പിന്നെന്താ ബിഗോണിയയുടെ കളക്ഷൻസ് ഉണ്ട്, കല കലാത്തിയ പ്ലാന്റ്സ് ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട്. ഇനി അങ്ങോട്ട് വെറൈറ്റി പ്ലാന്റ്സായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഈ പറഞ്ഞ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ള, സ്വന്തമായിട്ട് വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട വീട്ടമ്മമാർക്കും കൂട്ടുകാർക്കും എല്ലാം അതിന് വേണ്ടുന്ന എന്ത് ഹെൽപ്പ് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും, സപ്പോർട്ട് ചെയ്ത് തരുന്നതായിരിക്കും. കൂടുതൽ അറിയുവാനായിട്ട് കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. സജഷൻസ്, നിങ്ങൾ പറയുന്ന സജഷൻസ്, അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ടോപ്പിക്സ്, പ്ലാന്റ്സിൻ്റെ കെയർ ടിപ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് നല്ല നിർദ്ദേശങ്ങൾ തരിക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒത്തിരി സന്തോഷം. വീഡിയോ ഫുള്ള് വാച്ച് ചെയ്തതിന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇനി അങ്ങോട്ട് എന്നും നിങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടായിരിക്കും. എൻ്റെ കൂടെ നിൽക്കുന്ന കുടുംബത്തെ കുടുംബത്തിലെ അംഗങ്ങളായിട്ട് തന്നെയാണ് നിങ്ങളെല്ലാവരെയും ഞാൻ കാണുന്നത്. ആ ഒരു സ്നേഹം എന്നും ഉണ്ടായിരിക്കും. നിങ്ങൾ എന്നോടുള്ളപ്പോൾ ഉള്ള കാലം വരെയും ആ ഒരു സ്നേഹം ഞാൻ നിലനിർത്തുന്നതായിരിക്കും. God bless you. Take care. Thanks for watching.